സുഹൃത്തുക്കളെ, Valluvanadanനാണ് പ്രമോദ് പെരിന്തൽമണ്ണ. ഞാൻ നമ്മുടെ മലമ്പുഴ യക്ഷിയുടെ അമ്പതാം വാർഷികത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് കാനായി കുഞ്ഞിരാമൻ സാറുമായിട്ട് കാണുകയും അന്ന് ഒരു ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. മലമ്പുഴ ഡാ ഡാമിൻ്റെ ഉള്ളിൽ പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഈ പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. എന്തൊരു ഭംഗിയാണ് ആ പ്രതിമയ്ക്ക്. ഇങ്ങനത്തെ സൃഷ്ടികളാണ് ലോകത്തിന് വേണ്ടത്. കാനായി കുഞ്ഞിരാമൻ സാറിനൊക്കെ ദീർഘായുസ് നേരാണ്. ഇനിയും ഇത്തരം സൃഷ്ടികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം ഇതൊക്കെ അമ്പത് വർഷം, ഇപ്പം അമ്പത്ത അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വർഷമായിട്ടുണ്ടാവും. ഇപ്പോഴും അത് കാണാനും ആസ്വദിക്കാനും ജനങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ആ സൃഷ്ടിയുടെ ഏറ്റവും വലിയ വിജയം.